പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
കൂൺ ഗ്രാമം പദ്ധതി E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു. കൂൺ ഗ്രാമം പദ്ധതി E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ബീന, ജില്ലാ കൃഷി ഓഫീസർ, അതുപോലെ തന്നെ ബന്ധപ്പെട്ട പഞ്ചായത്ത് കൃഷി ഓഫീസർമാരും ഇവിടെയുണ്ട്. ഒരു പുതിയ സംരംഭം ഞങ്ങൾ ജനപ്രതിനിധികളെ സംബന്ധിച്ച് ആരംഭിക്കുന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ. കൂൺ ഗ്രാമം പദ്ധതി ഇവിടെ നടപ്പാക്കുമ്പോൾ വളരെ സെലക്റ്റീവായ സ്ഥലങ്ങൾ മാത്രം സംസ്ഥാന ഗവൺമെന്റ് നൽകുന്നതാണ് എന്ന നല്ല ബോധ്യം പ്രിയപ്പെട്ട കൃഷിക്കാർക്കുണ്ടാകണമെന്ന് ഞാൻ ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഒല്ലൂക്കരയ്ക്കും മതിലകത്തിനും വേണ്ടി മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. ഏകദേശം മുപ്പത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇതിനായി സർക്കാർ വിവിധങ്ങളായിട്ടുള്ള, നേരത്തെ ഇവിടെ ജില്ലാ കൃഷി ഓഫീസർ വിശദീകരിച്ച പോലെയുള്ള യൂണിറ്റുകൾക്കും അതുപോലെ തന്നെ അതിന്റെ മറ്റ് സംവിധാനങ്ങൾക്കുമായി ചെലവഴിക്കുക.
സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതി പ്രകാരം കേരളത്തിൽ കൂൺ ഗ്രാമങ്ങൾ സ്ഥാപിക്കാനുള്ള സമഗ്ര പദ്ധതി കൃഷി വകുപ്പ് മുഖേന നടപ്പാക്കുന്നതിന്റെ ഭാഗമായി മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൂറ് ചെറുകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുടെയും രണ്ട് വൻകിട കൂൺ ഉൽപാദന യൂണിറ്റുകളുടെയും മൂന്ന് കൂൺ സംസ്കരണ യൂണിറ്റുകളുടെയും രണ്ട് പാക്ക് ഹൗസുകളുടെയും പത്ത് കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റുകളുടെയും പ്രവർത്തനങ്ങളാണ് ഈ പദ്ധതിയിലൂടെ ആദ്യഘട്ടം നടപ്പാക്കുന്നതെന്നും ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിക്ക് സംസ്ഥാന കൃഷി വകുപ്പ് വിനിയോഗിക്കുന്നതെന്നും E T Tyson master M L A പറഞ്ഞു. ജില്ലാ ഹോർട്ടിക്കൾച്ചർ മിഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ട് ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്ന ഈ പദ്ധതിക്ക് കർഷകർ, കൃഷിക്കൂട്ടങ്ങൾ, കർഷക സംഘങ്ങൾ, ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകൾ, കുടുംബശ്രീ എന്നിവയ്ക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ആവശ്യമായ പരിശീലനം നൽകും. പദ്ധതിയുടെ മണ്ഡലതല ഉദ്ഘാടനവും പരിശീലനവും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ Tyson master M L A നിർവഹിച്ചു. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു. മതിലകം കൃഷി assistant director C B Ajith സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജില്ലാ കൃഷി ഓഫീസർ തൃശൂർ എം പി അനൂപ് പദ്ധതി വിശദീകരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് മെമ്പർമാരായ വി എസ് ജിജിൻ ബ്ലോക്ക് മെമ്പർമാരായ വി എസ് ജിനീഷ്, നൌമി പ്രസാദ്, മിനി ഷാജി, ശോഭന ശാർങ്ങന്ധരൻ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എടത്തിരുത്തി കൃഷി officer doctor P C Sajana നന്ദി പറഞ്ഞു.